പക്ഷേ ടിപ്പു സുൽത്താനോട് ഇത്രയധികം വെറുപ്പുണ്ടാക്കാനുള്ള ഒരു കാരണം, ഈ നമ്പൂതിരിമാർ 8-9 നൂറ്റാണ്ടുകളിൽ ഇവിടെ വന്നപ്പോ ഇവിടെ തദ്ദേശീയ ജനങ്ങളുണ്ടായിരുന്നു, ഈഴവരുണ്ടായിരുന്നു, ദളിതരുണ്ടായിരുന്നു, ഇന്ന് നായന്മാരായി അല്ല ശൂദ്രരായി മാറിയ ജനവിഭാഗം ഉണ്ടായിരുന്നു, ആദിവാസികളുണ്ടായിരുന്നു. അതിലെല്ലാവരോടും നേരിട്ടുകൊണ്ടാണ് ഈ നമ്പൂതിരിമാർക്ക് അവരുടെ ആധിപത്യം സ്ഥാപിക്കേണ്ടിയിരുന്നത്. ഈഴവർ പൊരുതി നിന്നു. അവരുടെ അഭിമാനവും അവരുടെ സ്വത്തും ജീവൻ പോയാലും വിട്ടുകൊടുക്കുകയില്ല, അത് ആർക്കു മുൻപിലും അടിയറ വയ്ക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പറഞ്ഞു നിന്ന ഒരു ജനതയാണ് ഈഴവർ എന്ന് ഇളങ്കുളം കുഞ്ഞൻപിള്ള എന്ന നായർ ചരിത്ര പണ്ഡിതൻ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. തെളിവുകളുടെ, പഴയ ശാസനങ്ങളുടെയും പഴയ താളിയോല ഗ്രന്ഥങ്ങളുടെയും അടിസ്ഥാനത്തിൽ അദ്ദേഹം പറയുന്നത്, ഒരു സമൂഹത്തിലെ മുഴുവൻ ആളുകളും ഈ പുറത്തുനിന്ന് വന്ന നായന്മാരുടെ കൂലിപ്പട്ടാളമായി മാറാൻ നാളെ മുതൽ നിങ്ങളുടെ ശിങ്കടികളും നിങ്ങളുടെ ഗുണ്ടകളുമായി ഞങ്ങൾ വരാം, ഞങ്ങളുടെ പെണ്ണുങ്ങളെ മുഴുവൻ നിങ്ങളുടെ വെപ്പാട്ടിമാരായി അയച്ചു തരാം. ആ സമ്പ്രദായത്തെയാണ് പിന്നീട് ഇൻസ്റ്റിറ്റ്യൂഷണലൈസ് ചെയ്യാനായിട്ട് സംബന്ധം എന്ന് പേരിട്ടത്. ഈ സംബന്ധത്തിൽ ജനിക്കുന്ന കുട്ടികൾ വാസ്തവത്തിൽ ഈ നമ്പൂതിരി സംബന്ധം ജനിക്കുന്ന കുട്ടികൾ നമ്മളെപ്പോലെ തന്നെ, നമ്മളെപ്പോലെ അയിത്തക്കാരെ പോലെ തന്നെ സ്വന്തം പിതാവിന് മുമ്പിൽ അയിത്തക്കാരനാണ്. അയാളെ നോക്കാൻ പാടില്ല, അയാളെ വിളിക്കാൻ പാടില്ല, അയാളെ കാണാൻ പാടില്ല, കണ്ടാൽ ശിക്ഷയാണ്. സ്വന്തം ബയോളജിക്കൽ ഫാദറിനെ ഒന്ന് വിളിച്ചാൽ ഈ സംബന്ധത്തിലുണ്ടാവുന്ന കുട്ടി. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇറങ്ങിപ്പോകുമ്പോൾ അറിയാതെ നിങ്ങൾ അച്ഛാന്ന് വിളിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ അവൻ അടിയാണ്. പിന്നെ അയാൾ കുളിച്ചിട്ടേ കയറുള്ളൂ അയാളുടെ വീട്ടിൽ. സ്വന്തം മകൻ പിതാവിനെ അച്ഛനെന്ന് വിളിച്ചു കഴിഞ്ഞാൽ അയാൾ അശുദ്ധപ്പെടും, മുഖം കാണാൻ പാടില്ല. പക്ഷെ ടിപ്പു സുൽത്താനോട് ഇത്രയധികം വെറുപ്പുണ്ടാക്കാനുള്ള ഒരു കാരണം രണ്ട് ഉത്തരവുകളാണ് അദ്ദേഹം പുറപ്പെടുവിച്ചത്. കോഴിക്കോട് വന്നപ്പോൾ 1795-96 ആദ്യത്തെ ഉത്തരവ്, അദ്ദേഹം നോക്കുമ്പോൾ ഒരുപാട് സ്ത്രീകൾ ഈ അരയ്ക്ക് മുകളിൽ വസ്ത്രം ധരിക്കാതെ അർദ്ധനഗ്നകളായി നടക്കുന്നു. കാരണം അദ്ദേഹം വന്ന മൈസൂറിലെ ഈ വസ്ത്ര സംസ്കാരത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായി സ്ത്രീകൾ പോലും അർദ്ധനഗ്നകളായി നടക്കുന്നത് കണ്ട് അദ്ദേഹത്തെ നാണം തോന്നിയിട്ട് അദ്ദേഹം ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. നിങ്ങൾ വസ്ത്രം ധരിക്കാത്തത് വസ്ത്രം വാങ്ങാൻ കാശില്ലാത്തത് കൊണ്ടാണെങ്കിൽ എൻ്റെ രാജ്യത്ത് നിന്ന് ഞാൻ വസ്ത്രം വരുത്തിത്തരും, അല്ലെങ്കിൽ വസ്ത്രം വാങ്ങാനുള്ള പണം തരും. അതുകൊണ്ട് നാളെ മുതൽ എൻ്റെ പ്രജകളെല്ലാം ഡീസൻ്റായി വസ്ത്രം ധരിച്ചു കൊള്ളണം. ഒന്നാമത്തെ വിളംബരം. ഇത് ഒരുപാട് താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരുപാട് ആളുകൾക്ക് റിലീഫ് കിട്ടി. രണ്ടാമത്തെ വിളംബരമായിരുന്നു അതിനേക്കാളും ഭയങ്കരം. അദ്ദേഹം നായന്മാരോടാണ് ഒരു വിളംബരം പുറപ്പെടുവിച്ചത്. പാടത്ത് മേഞ്ഞു നടക്കുന്ന കന്നുകാലികളുടെ അത്രയും സദാചാര ബന്ധമില്ലാതെ സ്വന്തം അമ്മ പെങ്ങന്മാരെ ഇങ്ങനെ കൂട്ടിക്കൊടുക്കുന്ന ഈ പണി നിർത്തിയില്ലെങ്കിൽ നായന്മാരെ പിടിച്ച് മുസൽമാന്മാരാക്കും. വാസ്തവത്തിൽ ഈ പലരെയും മുസൽമാന്മാരാക്കിയത് ഈ കാരണം കൊണ്ടാണ്. വേറൊരു കാര്യം നിങ്ങൾക്കറിയാം, ഈ കേരളത്തിൽ ഒരുപാട് കൊട്ടാരങ്ങൾ നിൽപ്പുണ്ട്. തിരുവനന്തപുരം കവടിയാർ പാലസ് ഉണ്ട്, കൊച്ചിയിലെ പാലസ് ഉണ്ട്, സാമൂതിരി പാലസ് ഉണ്ട്. തിരുനെൽവേലിയിൽ കട്ടപ്പൊമ്മന്റെ, വീരപാണ്ഡ്യ കട്ടപ്പൊമ്മന്റെ വലിയ കൊട്ടാരമുണ്ടായിരുന്നു. അതുപോലെ മധുരയിൽ വലിയ കൊട്ടാരങ്ങളുണ്ടായിരുന്നു. മദ്രാസിൽ വലിയ ചേര ചോള പാണ്ഡ്യ കൊട്ടാരങ്ങളുണ്ടായിരുന്നു. വളരെ ചില അവശിഷ്ടങ്ങളും അമ്പലങ്ങളും ഒഴിച്ച് ഈ കൊട്ടാരങ്ങളുടെ ഒരടി ഒരു മണ്ണ് പോലും ഇന്ന് കാണാത്തത് എന്തുകൊണ്ടാണ്? പക്ഷെ കേരളത്തിൽ ഒരു കൊട്ടാരത്തിനും ഒന്നും സംഭവിച്ചിട്ടില്ല. കാരണം ഇവര് ടിപ്പു സുൽത്താനെ പോലെ ഈ ബ്രിട്ടീഷുകാരോട് ധൈര്യമായി പൊരുതി, മരിക്കുന്നത് വരെ പൊരുതി. അങ്ങനെ വീരപാണ്ഡ്യ കട്ടബൊമ്മനെ ബ്രിട്ടീഷുകാര് വൈരം തീരാഞ്ഞിട്ട്, വാശി തീരാഞ്ഞിട്ട് 4 തവണയാണ് തൂക്കിക്കൊന്നത്. ഒരു തവണ തൂക്കിക്കൊന്ന ഒരാൾ മരിക്കും. പക്ഷെ ഇയാളുള്ള അത്ര വൈരാഗ്യം, അത്ര ധീരമായിട്ടാണ് അയാൾ പൊരുതിയത്. പക്ഷെ കേരളത്തിലെ ബ്രിട്ടീഷുകാർ വന്നപ്പോൾ അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് അപ്പൊ ബ്രിട്ടീഷുകാർക്ക് മുൻപിൽ ഇവര് സംബന്ധം കളിച്ചു. ഞങ്ങളെ ഒന്നും ചെയ്യല്ലേ, ഞങ്ങൾ സംബന്ധം പെണ്ണുങ്ങളെ അയച്ചു തന്നേക്കാം. ബ്രിട്ടീഷുകാരതുകൊണ്ട് ഈ കൊട്ടാരങ്ങളെ കയറി ആക്രമിച്ചില്ല. അല്ലെങ്കിൽ ഈ കവടിയാർ പാലസും കിഴക്കേക്കോട്ടയും കിഴക്കോട്ട ചുറ്റുമുള്ള കൊട്ടാരങ്ങളും ഒന്നും അവിടെ നിൽക്കില്ലായിരുന്നു അവരോട് ആക്രമിക്കാൻ പോയിരുന്നെങ്കിൽ. അങ്ങനെ ആക്രമിക്കാൻ തയ്യാറായ ധീരന്മാരായ ഇവിടുത്തെ ടിപ്പുസുൽത്താൻ പോലുള്ള എല്ലാ രാജാക്കന്മാരുടെയും അവശിഷ്ടങ്ങൾ കാണാൻ പറ്റാത്തവണ്ണം അവരിടിച്ചു നിരത്തി അവരുടെ വൈരാഗ്യം കാരണം. ഇതിന്